ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാനങ്ങളിലെ വൈദ്യുതി സംവിധാനങ്ങൾ പരിശോധിക്കണമെന്ന് Federation of Indian Pilots Association. ഇക്കാര്യം ആവശ്യപ്പെട്ട് ഡി ജി സി ഐക്ക് കത്തയച്ചു. അമൃത്സറിൽ നിന്ന് ബർമിംഗ്ഹാമിലേക്കുള്ള ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാനത്തിനും സാങ്കേതിക തകരാർ നേരിട്ടതിന് പിന്നാലെയാണ് നടപടി. പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകും. അരവിന്ദ്, എന്താണ് കത്തിൽ ആവശ്യപ്പെടുന്നത്?
ദിവ്യ, ഇന്നലെയാണ് അമൃത്സറിൽ നിന്ന് ബർമിംഗ്ഹാമിലേക്ക് പോയ എയർ ഇന്ത്യയുടെ dream liner Boeing seven eighty seven ആ ഡ്രീം ലൈനർ വിമാനത്തിന് ചില സാങ്കേതിക തകരാറുകൾ ആ റിപ്പോർട്ട് ചെയ്യുകയും പിന്നീട് അടിയന്തര ലാൻഡിംഗ് നടത്തുകയും ചെയ്തിരുന്നു. ഈ സമാനം ഈ ഈ വിമാനത്തിന്റെ സമാന ശ്രേണിയിലുണ്ടായിരുന്ന വിമാനമായിരുന്നു അഹമ്മദാബാദിൽ ഇത്തരത്തിൽ തകർന്നു വീഴുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ കൃത്യമായി വൈദ്യുതി സംവിധാനങ്ങളിൽ ഒരു പരിശോധന വേണമെന്നതാണ് ഇപ്പോൾ പൈലറ്റ് അസോസിയേഷൻസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ വ്യോമയാന മന്ത്രാലയത്തിനും അതുപോലെ തന്നെ ഡി ജി സി ഐക്കും ഇപ്പോൾ ഒരു കത്ത് പൈലറ്റ്സ് അസോസിയേഷൻ നൽകിയിട്ടുണ്ട്. കൃത്യമായ പരിശോധനകൾ നടത്തണം. കാരണം ഇത്തരം ഈ dream liner seven eighty seven Boeing വിമാനങ്ങളിൽ വലിയ രീതിയിലുള്ള സാങ്കേതിക തകരാറുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അമൃത്സറിൽ നിന്ന് ബർമിംഗ്ഹാമിലേക്ക് പോയ വിമാനത്തിന്റെ റാറ്റ് സംവിധാനം ആ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. റാറ്റ് സംവിധാനം പ്രവർത്തിക്കണമെങ്കിൽ ഈ വിമാനത്തിന്റെ മറ്റ് വൈദ്യുതി സംവിധാനങ്ങളെല്ലാം തകരാറിലായാൽ മാത്രമാണ് റാറ്റ് സംവിധാനം ഇത്തരത്തിൽ ഓണാവുക. അപ്പോൾ എങ്ങനെയാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതെന്ന ചോദ്യമാണ് പൈലറ്റ്സ് അസോസിയേഷൻ ഉയർത്തുന്നത്. കൃത്യമായി വിമാനങ്ങളിൽ എല്ലാ വിമാനങ്ങളും ഡ്രീം ലൈനർ ആ ബോയിങ് സെവൻ എയ്റ്റി സെവൻ വിമാനങ്ങളിൽ പരിശോധന വേണമെന്ന് തന്നെയാണ് പൈലറ്റ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ നേരത്തെ തന്നെ ഈ ബർമിംഗ്ഹാമിലേക്ക് പോയ വിമാനത്തിൽ വിവിധ പരിശോധനകൾ നടത്തുന്നുണ്ട്. കാരണം വിമാനം ലാൻഡ് ചെയ്തതിനു ശേഷം നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ഇത്തരത്തിൽ വൈദ്യുതി സംവിധാനങ്ങൾക്കൊന്നും തകരാറ് സംഭവിച്ചിട്ടില്ല എന്നതാണ് എയർ ഇന്ത്യ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ എങ്ങനെയാണ് ഈ റാറ്റ് സംവിധാനം പ്രവർത്തിച്ചെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത നൽകാൻ എയർ ഇന്ത്യ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ അഹമ്മദാബാദിലെ വിമാന അപകടത്തിൽ ഇപ്പോഴും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഒരു പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ് ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ളത്. അന്നും ഇത്തരത്തിൽ വൈദ്യുതി സംവിധാനങ്ങൾ പൂർണ്ണമായും തകരാറിലാവുകയും റാറ്റ് സംവിധാനം അന്നും ഇത്തരത്തിൽ ഓണാവുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതിൽ കൃത്യമായ പരിശോധനകൾ നടത്തണം. എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കണമെന്നതാണ് ഇപ്പോൾ പൈലറ്റുമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദിവ്യ.
യെസ്, ബോയിങ് വിമാനങ്ങളിലെ വൈദ്യുതി സംവിധാനങ്ങൾ പരിശോധിക്കണമെന്നാണ് പൈലറ്റ്സ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്. പി ആർ അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.